Kasaragod ജില്ലയിലും ജനവാസ കേന്ദ്രങ്ങളിൽ വന്യജീവി ശല്യം. മടിക്കൈ മൂന്ന് റോഡ് പ്രദേശത്തിറങ്ങിയ കാട്ടുപോത്ത് മണിക്കൂറുകളോളം ജനങ്ങളെ പരിഭ്രാന്തിയിലാഴ്ത്തി.
പ്ലസ് ടുവിന് ശേഷം അഡ്മിഷൻ വേണ്ടത് മംഗലാപുരത്താണോ? സഹായത്തിന് ഞങ്ങളുണ്ട്. ഇരുപത് വർഷമായി മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനം. W W W dot admission Mangalore dot com. Mobile triple eight one triple zero triple two.
മടിക്കൈ മൂന്ന് റോഡ് പ്രദേശത്ത് ദിവസങ്ങളായി കാട്ടുപോത്ത് ഭീതി പരത്തി വരുന്നുണ്ട്. ഞായറാഴ്ച ഉച്ചയോടെ മലപ്പച്ചേരി ഭാഗത്തുകൂടി കാട്ടുപോത്ത് ഓടുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതോടെ നാട്ടുകാർ ഏറെ പരിഭ്രാന്തിയിലായി. നീലേശ്വരം പോലീസും നാട്ടുകാരും വ്യാപകമായി കാട്ടുപോത്തിനായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്തുവാനായില്ല. ഇതിനിടെ പോത്ത് ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കിണറ്റിൽ വീണതായി കണ്ടെത്തി. മടിക്കൈ മൂന്ന് റോഡ് നാന്തംകുഴിയിലെ ഒരു വീട്ടുപറമ്പിലെ കിണറ്റിലാണ് കാട്ടുപോത്ത് വീണത്. നീലേശ്വരം എസ് ഐ മധുസൂദനന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും ഡി എഫ് ഒ കെ അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള വനപാലകരും ചേർന്ന് ജെ സി ബി ഉപയോഗിച്ച് കിണറ്റിൽ നിന്നും കരയിലേക്ക് വഴിയൊരുക്കി പോത്തിനെ രക്ഷിച്ചു. വിവരമറിഞ്ഞ് വൻ ജനക്കൂട്ടമാണ് പ്രദേശത്ത് തടിച്ചുകൂടിയത്. വീഴ്ചയിൽ കാട്ടുപോത്തിന് കാലിന് പരിക്കേറ്റിട്ടുണ്ട്. അവശനിലയിലാണ് കാട്ടുപോത്തിപ്പോഴുള്ളത്. മറ്റ് ജില്ലകളിലേതെന്ന പോലെ ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലും ജനവാസ കേന്ദ്രങ്ങളിൽ വന്യജീവി ശല്യം രൂക്ഷമായിട്ടുണ്ട്. ജില്ലയിലെ മുളിയാർ, ദേലമ്പാടി, കാറടുക്ക, കുറ്റിക്കോൽ പഞ്ചായത്തുകളിലുൾപ്പെടെ ഇടയ്ക്കിടെ കാട്ടാന ശല്യമുണ്ടാകുന്നത് ജനങ്ങൾക്ക് ദുരിതമാകുന്നുണ്ട്. News bureau, Kasaragod.